ഉം.
എന്ത് ഭംഗിയായിട്ട് നിന്റെ കണ്ണ് കാണാൻ.
കണ്ണു മാത്രമേ ഭംഗിയുള്ളൂ.
കണ്ണ് മാത്രമല്ല, നിന്റെ കണ്ണും മൂക്കും കവിളും ചുണ്ടും എല്ലാം കൊള്ളാം.
അത് മതി.
സത്യമായിട്ട് ഞാൻ പറഞ്ഞ,
ഉം.
എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുപോലൊരു സുന്ദരി പെണ്ണെ കണ്ടിട്ടില്ല.
പിന്നെ
ഉം.
നമുക്ക് നാളെ ഒന്ന് ഷോപ്പിങ്ങിന് പോണം.
ഉം.
മാമിയുടെ വീട്ടിൽ വിരുന്നിന് പോണ്ടേ? അപ്പൊ അവിടുത്തെ പിള്ളേർക്ക് കുറച്ച് ഡ്രസ്സൊക്കെ വാങ്ങിക്കണം.
ഉം. ആ, അതിനെന്ത് പോവല്ലോ.
ഉം? ഏട്ടാ, നമ്മൾ ഹണിമൂണിന് എവിടെയാ പോകുന്ന?
ഉം. എനിക്ക് ഹണിമൂണേ ബാലിയിൽ പോകണമെന്നായിരുന്നു ആഗ്രഹം.
ശരിക്കും എനിക്കും അവിടെ പോകാനാ ഇഷ്ടം.
ഉം. പക്ഷേ അമ്മ സമ്മതിക്കൂല.
ഉം. അയ്യോ, എന്ത് പറ്റി?
ഇത്രയും ദൂരെയൊക്കെ പോകാനൊന്നും അമ്മ ഒറ്റയ്ക്കാക്കിയിട്ട് പോകാൻ പറ്റൂലടാ,
ഉം. നമുക്ക് അമ്മേനെയും കൊണ്ടുപോവാം.
പറ്റൂലടാ. ഞാൻ പറഞ്ഞു നോക്കിയതാ.
ഉം.
പിന്നെ ഞാൻ വിളിച്ചപ്പോൾ ശരി തന്നെയാ, അമ്മയ്ക്കും ഷുഗറും കൊളസ്ട്രോളും ഒക്കെ ഉള്ളതല്ലേ, അപ്പം തനിച്ചാക്കിയിട്ട് എങ്ങനെയാ പോകുന്നേ?
നമുക്ക് അമ്മേനെയും കൊണ്ടുപോവാം.
ഞാൻ വിളിച്ചു നോക്കിയതാ, പക്ഷെ അമ്മയ്ക്ക് പ്ലെയിനിലൊക്കെ കയറാൻ ഭയങ്കര പേടിയാ.
ഉം. നമുക്ക് എന്തെങ്കിലും വഴി ഉണ്ടാക്കാന്നേ.
ശ്രമിച്ചു നോക്ക് നീ.
മേഹുനാ. അയ്യോ, അമ്മ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയാ?
ഞാനേ ഒത്തിരി മരുന്ന് കഴിക്കുന്ന ആളാ. എനിക്ക് സമയത്തിന് ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ശരിയാവില്ല. ആ, നമുക്കാര് ഭക്ഷണം ഉണ്ടാക്കി തരാൻ?
അയ്യോ, എനിക്ക് നന്നായിട്ട് കുക്കിംഗ് ഒക്കെ അറിയാമേ. ഞാൻ പിന്നെ ഇന്നലെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നപ്പോ അമ്മയ്ക്ക് ചൂടാവോന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ വരാതിരുന്നെ. എൻ്റെ അമ്മയ്ക്ക് ഇങ്ങനെയാ, എല്ലാം ഒറ്റയ്ക്ക് ചെയ്യണം. ഞാനെങ്ങനെ ഹെൽപ്പ് ചെയ്യാൻ കയറി ചെന്ന് കഴിഞ്ഞാൽ അപ്പം ഫുൾ ചൂടാവും, ഇറങ്ങിപ്പോ ഇരട്ടിപ്പണിയാവും എന്നൊക്കെ പറഞ്ഞിട്ട് വൻ ദേഷ്യമാ.
എനിക്കിവിടെ ആരോടും ദേഷ്യമൊന്നുമില്ല.
എന്നാ ഇനി നാളെ മുതൽ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാമേ.
അയ്യോ, എനിക്ക് നിങ്ങൾ എണീറ്റ് വരണവരെ കാത്തു കെട്ടിയിരിക്കാനൊന്നും പറ്റൂല. എനിക്ക് എന്റെ കാര്യം നോക്കിയേ പറ്റുള്ളേ.
ആള് ഒരു ചായ എടുത്തേ.
ആ ആ ഏട്ടാ, അമ്മ ഇതല്ലേ ചെ.
ഇത് നോക്കിയെടു.
അയ്യോ, ഞാൻ തുടയ്ക്കാം.
കണ്ടാടാ പൊട്ടിയത്. ഒരു ചായ മര്യാദയ്ക്ക് മൊഴിക്കാൻ അറിഞ്ഞുകൂടാതെ ചില്ലങ്ങോട്ട് വാരിക്കളയടി. ബോധവും പൊക്കണോ ഇല്ലാതെ പൊട്ടിച്ചു.
മാളു പോലെ.
മാളുവാ? ഏത് മാളു? ഇവിടെ ചെറുക്ക പത്തിരുപത്തഞ്ച് വയസ്സായ പെണ്ണിനെ മാളു കിലോ എന്നൊന്നും വിളിക്കണ്ട, അവളെ പേരങ്ങോട്ട് വിളിച്ചാ മതി. അങ്ങോട്ട് ചില്ല് വാരടാ, അങ്ങോട്ട് നോക്കിക്കൊണ്ടിരിക്കാതെ. വാരങ്ങോട്ട് ഇരുന്ന് താളം ചവിട്ടാതെ പെട്ടെന്ന് പെട്ടെന്ന് വാരടാ അങ്ങോട്ട്. ആ താളം തട്ടി തട്ടി.
അമ്മ, അവളെ വീട്ടിൽ അവളെ മാളു എന്നാ വിളിക്കണേ, അതാ ഞാൻ അങ്ങനെ വിളിച്ചത്.
ആ അയ്യടാ, അവളെ വീട്ടിൽ അവളെ ഓമന പേര് മാളു കീളു എന്നൊക്കെ ആയിരിക്കും. ഇവിടെ അവളെ പേര് വിളിച്ചാ മതി. ഏ
അമ്മയ്ക്ക് ഇഷ്ടമായില്ലെങ്കിൽ വേണ്ട, വിളിക്കണ്ട, പോരെ.
മൂങ്കണ്ണീരൊഴുക്ക അവളും അവളത് കണ്ട അലിയ അവനും നാണം കെട്ടവൻ.
എടോ മാളു, താൻ ഇത്ര സില്ലി ആവല്ലേ.
അമ്മ എന്നോട് ദേഷ്യപ്പെട്ടല്ല കേട്ടാ, അതെന്റെ കൈ തെറ്റിട്ടല്ല താഴെ വീണത്.
അത് കുഴപ്പമില്ല, അത് കഴിഞ്ഞു, വിട്ടേരെ.
അമ്മയ്ക്ക് എന്നെ എന്നെ ഇഷ്ടമല്ലാന്ന് തോന്നുന്നു അല്ലേ?
എടോ അതൊക്കെ തൻ്റെ വിചാരമാണ്. അമ്മയ്ക്ക് അങ്ങനെ ഇഷ്ടമില്ലായ്മയൊന്നുമില്ല. പിന്നെ അവരൊക്കെ പഴയ ആളുകളല്ലേ. ഈ സ്പൂണ് ഗ്ലാസ് പ്ലേറ്റ് എന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് ഭയങ്കര ജീവനാണ്. ഇതിപ്പം താനായതുകൊണ്ട് വഴക്ക് കിട്ടിയതേ ഉള്ളൂ. ഞാനൊക്കെ ആയിരുന്നെങ്കിൽ ഉണ്ടല്ലോ എൻ്റെ കർണം അടിച്ച് പൊളിച്ചേനെ.
ആണോ? അപ്പൊ ദേഷ്യമൊന്നും ഉണ്ടാവില്ലായിരിക്കും അല്ലേ അമ്മയ്ക്ക്?
ഇല്ലടോ, താൻ ഇവിടെ ഇരുന്ന് ഇങ്ങനെ കരയാതെ പോയി പെട്ടെന്ന് റെഡിയാവാൻ നോക്ക്. ഷോപ്പിങ്ങിന് പോണ്ടേ?
ഞാനത് മറന്നുപോയി.
അയ്യോ മറന്നുപോയി. ചെല്ലു.
ഞാൻ റെഡി ആയിട്ട് വരാം.
എന്താ മാളു?
ഞാൻ
എന്താടാ?
അല്ലേട്ടാ, ആ ഞാൻ ഡോറ് തുറന്നപ്പോ അമ്മ പെട്ടെന്ന് ഓടിപ്പോയി. എനിക്ക് തോന്നുന്നു നമ്മൾ പറഞ്ഞത് കേട്ടോണ്ട് നിൽക്കുമായിരുന്നു.
ഏ, അതമ്മ തൂക്കാനോ തുടയ്ക്കാനോ വല്ലതും നന്നായിരിക്കും. താൻ പെട്ടെന്ന് പോയി റെഡിയാവാൻ നോക്കി, പോണ്ടേ നമുക്ക്?
ആണല്ലേ?
ആ
ശരി. നമ്മൾ ഇന്നലെ പോയപ്പോഴല്ലേ, അപ്പോഴാ ഞാനത് മനസ്സിലാക്കി.
എനിക്ക് വയ്യേ. അയ്യോ
എന്നെ മനസ്സിലായിട്ടുണ്ടായിരുന്ന.
അയ്യോ, നിങ്ങൾ രണ്ടുപേരും ഇതെങ്ങോട്ടാടാ?
ആ ഞങ്ങളൊന്ന് ഷോപ്പിങ്ങിന് പോവാം അമ്മ.
ഏ എടാ, നിങ്ങൾ രണ്ടുപേരും കൂടെ ഉച്ചയ്ക്ക് പോയാൽ ഞാൻ എന്തോ എടുത്തിട്ടടാ ഉച്ചയ്ക്ക് കഴിക്കും? ഏ ഒരു കാര്യം ചെയ്യ്, എനിക്കങ്ങ് തലവേദന എടുത്ത് വയ്യ, അതിൽ കൂടെ കാലിന്റെ മുട്ടും. അയ്യോ, ഒരു കാര്യം ചെയ്, നീ പോ, അവളിവിടെ നിക്കട്ട്.
അല്ലമ്മ, ഞാൻ മാത്രം പോയിട്ട് കാര്യമില്ല, അവളും കൂടെ വരണം.
എടാ പെട്ട തള്ള, ഇവിടെ തലവേദന എടുത്ത് പൊട്ടിച്ചാവാൻ കിടക്കുമ്പോഴാണ് നിനക്ക് അവളെ കൊണ്ട് കറങ്ങാൻ പോവേണ്ടത്.
അമ്മ അത്രയ്ക്ക് വയ്യെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം.
അയ്യോടാ, ഇത് ഹോസ്പിറ്റലിലൊന്നും പോയാ തീരൂല, ഇത് എന്നെയും കൊണ്ടേ പോവോള്. ഇത്ര കാലം കൊണ്ട് ഞാൻ അനുഭവിക്കണതടാ.
ഏട്ടാ, നമുക്കെന്നാ ഇന്ന് പോണ്ട, നാളെ ആശുപത്രി പോകുന്ന വഴിക്ക് ഷോപ്പ് ചെയ്യാം.
നീ അവള് പറഞ്ഞത് കേട്ടില്ലേ? നീ എന്നാ ഭാമ എന്ന് എടുത്തോണ്ട് വാ, ചെന്ന് ചെല്ലടാ, ചെല്ല്. അയ്യോ എനിക്ക് വയ്യേ, എന്റെ കാല്. ഓ വാ, ഈ കാലൊന്ന് തടവിത്താ, ഈ കാല് ഇരുന്ന ഈ കാലൊന്ന് അമർത്തിത്താ. ആ താ. അയ്യോ എനിക്ക് വയ്യേ, ഓ നടുവും വേദനിക്കണം ഇപ്പം. അയ്യോ താഴോട്ട് താഴോട്ട് അമർത്തടി, ബലപ്പിച്ച് അമർത്ത്. അയ്യോ എനിക്ക് വയ്യേ, അയ്യോ തലയും വേന.
അമ്മയ്ക്കിത് ഇടയ്ക്കിടയ്ക്ക് വരുന്നതാണോ?
അയ്യോ എപ്പോഴും വരണം, ഇതെന്നെ കൊണ്ടേ പോകാൻ എന്തോന്ന്.
അമ്മ ബാ അമ്മ.
നീ ഇങ്ങോട്ട് വാടാ, അത് വന്ന് എൻ്റെ തലയിൽ പെരട്ടിത്താ, എനിക്ക് വയ്യ. ആ ഇങ്ങ് വാ.
ഇത് എന്ത് പറ്റി ഇപ്പൊ പെട്ടെന്ന് തലവേദന വരാ അമ്മേ?
അയ്യോ ഇന്നും ഇന്നലെ തുടങ്ങിയതല്ലല്ലേ ഇത്. എനിക്ക് വയ്യേ, എടാ അത്രയും അമർത്തല്ലേ, എന്റെ തല വേദനിക്കണ്. പതുക്ക പതുക്ക. അയ്യോ എനിക്ക് വയ്യേ, എനിക്ക് വയ്യ, മതി. അയ്യോ കുറച്ചൊരു നിന്റെ അടുത്ത് പറഞ്ഞില്ലേ, കുറച്ചൊരു ആശ്വാസമുണ്ട്.
ഇപ്പൊ ആശ്വാസം ഉണ്ടോ അമ്മേ?
ഒരു കാര്യം ചെയ്, എനിക്ക് ഉച്ചയ്ക്ക് കഞ്ഞി മതി. ഇത്തിരി അരി അടുപ്പി ഇട്ടിട്ട് കഞ്ഞി പയറ് ചമ്മന്തിയായിട്ട് വെച്ചാ മതി. പോ. കഴിഞ്ഞ് എടാ നീ അമർത്തി തലവേദനയെന്ന് നിന്റെ അടുത്ത് പറഞ്ഞില്ലേ? എന്തിനാ?
അയ്യോ, എന്തോന്ന്? ഏയ്, നീ എങ്ങോട്ട് പോണത്?
അല്ല,
നാണമില്ലേടാ നിനക്ക്? ഏ, അച്ചിക്കോന്ത അവളെ പുറകെ മണപ്പിച്ച് മണപ്പിച്ച് നടക്കാൻ. പിടിച്ചു താഴോട്ട് തടവടാ ഈ കാലിന്റെ. അയ്യോ എടാ, ഇവിടെ ഈ കണക്കാലിന്റെ എവിടെ? എന്താടാ നാണം കേട്ടോ. അയ്യോ,
അയ്യോ എന്തു പറ്റിയടി?
തേങ്ങ എടുക്കാൻ വേണ്ടി പോയതാ, അപ്പൊ സ്ലിപ്പായി വീണാട്ടാ. കാലിനെന്തോ പറ്റി. ആ പതുക്കെ പതുക്കെ പതുക്കെ.
വീണപ്പോ തിരിഞ്ഞതായിരിക്കും.
ആ അവിടെ വന്ന് വേദന.
ഒരു കാര്യം ചെയ്യും, ഞാൻ ഐസ് പാക്ക് വെച്ച് തരാം.
ആ
വാ, നീരും വരത്തില്ല.
ഓ നല്ല വേദനയുണ്ട്.
പതുക്കെ പതുക്കെ.
എന്തൊരു സ്നേഹം. കുറച്ച് ഐസ് കേട്ട എടുത്ത് കാലി വെക്കാൻ അവക്ക് അറിഞ്ഞൂടാ. ഇവ എന്തിനു മണപ്പിച്ച് മണപ്പിച്ച് അവളെ പിറകെ നടക്കണത്? ആണം കേട്ടവൻ. ഇനി എന്തായാലും വിരുന്നിനെന്നും പറഞ്ഞ് ഇവിടുന്ന് അങ്ങോട്ട് പോണ്ട. ഇതോടെ അവിടെ വിരുന്നിന് പോക്ക് തീർന്നു കിട്ടി, നന്നായി.
ഓക്കെ, ആ മുകളിലെ ബാൽക്കണിയില്ലേ, അവിടെ കുറെ പൂക്കളുള്ള ചെടിച്ചട്ടി വാങ്ങിച്ചു വെക്കണേ, നല്ല രസമായിരിക്കും അല്ലേ?
രസമൊക്കെ തന്നെ. ആദ്യം നിന്റെ കാലൊന്ന് ശരിയാവട്ടെ.
ഓഫ്, കാല് നീരുണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഒരു ഉണ്ടപ്പ്.
അതങ്ങനെ അടങ്ങിയിരിക്കാൻ പറഞ്ഞാൽ കേൾക്കൂലല്ലോ. നിനക്ക് മുകളിൽ റെസ്റ്റ് എടുത്തങ്ങ് ഇരുന്നാ പോരായിരുന്നോ?
മുകളിലിരുന്ന് കഴിഞ്ഞാൽ ബോറടിക്കും കേട്ടോ ഒറ്റയ്ക്ക്. അതാ
ഞാനേ ആ ജംഗ്ഷൻ വരെ ഒന്ന് പോയിട്ട് വരാം. നീ അവിടെ ഇരുന്നേ.
ഡയറി മിൽക്ക് സിൽക്ക് വാങ്ങിക്കണേ,
ആ
മറക്കല്ലേ. ഞാൻ പൊക്കോ.
സൂക്ഷിക്കണേ.
ആ പൊക്കോളാം, ഏട്ടൻ പൊക്കോ, വേ വരണേ.
മുട്ടായി തിന്നാനുള്ള ഒരു പ്രായം. വാങ്ങിച്ച് കടപ്പണ്ടം വാങ്ങിച്ച് വെച്ച് തിന്ന് മുറിക്കകത്ത് അടച്ചിരുന്ന് തിന്നാ മതിയല്ല അച്ചിക്കോന്തൻ. കണ്ട ബേക്കറികളിൽ നിന്നെല്ലാം വാങ്ങിച്ചവക്ക് വാങ്ങിച്ചുറക്കിക്കൊണ്ട് കൊടുക്ക്. ഏ കിടക്കണ കേടാ.
തുറക്കാനും പറ്റണില്ല. ഓ, നിധി കൊണ്ട് വെച്ചൊക്കെയല്ലേ ചെയ്യണത്. പത്ത് പവൻ തികച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടില്ല. ഏ തിന്നിട്ടിട്ടേക്കണ നോക്ക്, കവറൊക്കെ കിട്ടണതെല്ലാം മേക്കപ്പിനുള്ളതിനല്ലേ ഉള്ളൂ എൻ്റെ കയ്യില്. ഏ എന്തോന്ന്.
ഷേ, എൻ്റെ അമ്മ ഇത്രയും ചീപ്പായിരുന്നോ?
നമ്മൾ കുറച്ചു നേരം ഒന്നിച്ചൊന്ന് ഇരുന്നാ പോലും അമ്മയ്ക്ക് ഇഷ്ടമല്ല കേട്ടോ. ഛേ.
മനസ്സിലായടോ? എന്ത് ചെയ്യാൻ, എൻ്റെ അമ്മയായിപ്പോയില്ലേ?
ഡി, നീ പുറത്തായിരിക്കാനാടി?
ആ,
എന്നിട്ടാണോടി നാണമില്ലാതെ ഭർത്താവിൻ്റെ കൂടെ കയറി കട്ടിലിൽ കയറി കിടന്ന് നിളഞ്ഞു കിടക്കുന്നത്? ഏ
അതിനെന്താ?
കുടുംബത്തിൽ പറഞ്ഞ പെണ്ണുങ്ങളെ പുറത്തായ സമയത്ത് ഭർത്താവിന്റെ കൂടെ കയറി കിടക്കില്ലെന്ന് നിനക്ക് അറിഞ്ഞുകൂടെടി? എന്റെ തറവാട്ടിലൊന്നും അങ്ങനെയില്ല.
അമ്മ എന്താ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവണില്ല.
നീ ഒരാഴ്ചത്തേക്ക് താഴെ എന്റെ റൂമിൽ വന്ന് കിടക്ക്, താഴെ കിടന്നോളണം.
പറ്റില്ല,
എന്തോന്നാ
പറ്റില്ല എന്ന്.
എന്തോന്ന് പറ്റില്ല എന്ന്?
ഞാൻ ഈ വീട്ടിൽ വന്ന് കയറി അന്ന് മുതൽ അമ്മ എന്നോട് കാണിക്കുന്നത് എനിക്ക് മനസ്സിലാവാഞ്ഞിട്ടല്ല. ഈ ബെഡ്റൂമിന്റെ ഡോറിന്റെ പുറത്തേ പല തവണ ഒളിച്ചും പാത്തും വന്ന് നോക്കിക്കണ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനും ഏട്ടനൊന്ന് സംസാരിച്ച പ്രശ്നം, ഒന്ന് പുറത്തേക്ക് പോയ പ്രശ്നം, ഒരുമിച്ച് ഇരുന്ന പ്രശ്നം. ശരിക്കും അമ്മയുടെ പ്രശ്നം എന്താ?
ഇടി നീ എന്തൊക്കെ കള്ളത്തനോടി പറഞ്ഞു കൂട്ടുന്നത്? ഏ എനിക്കെല്ലാം മനസ്സിലായിടി, എല്ലാം മനസ്സിലായി.
എന്താ അമ്മ, എന്താ പ്രശ്നം?
അയ്യോടാ, എടാ നോക്കടാ മോനെ, ഇവള് പറയുന്ന കള്ളത്തനങ്ങളൊക്കെ എനിക്ക് വയ്യടാ. എന്തോന്നൊക്കെയാടാ ഇവളെ ഈ പറഞ്ഞു കൂട്ടണത്.
എന്താ അമ്മ, എന്താ പ്രശ്നം?
അയ്യോ എന്റെ പൊന്നു മക്കളെ, നിന്നെ എന്നെയും കൊണ്ട് പറഞ്ഞ് തെറ്റിപ്പിക്കാൻ വേണ്ടി ഇല്ലാത്ത കള്ളത്തിന് അത്രയും ഇവള് പറഞ്ഞുണ്ടാക്കണ്ട. അയ്യോ എനിക്ക് നെഞ്ച് തളരണേ, എനിക്ക് നെഞ്ചേടാ വന്ന് തടവിത്താടാ, എന്റെ പുറം തടവിത്താടാ. അയ്യോ എന്റെ പുറം തടവിത്താടാ വന്ന്. അയ്യോ അയ്യോ
എന്തിനാ അമ്മ ഇത്രയും വലിയ നാടകമൊക്കെ? ഏ, ഇതൊക്കെ അമ്മയുടെ അടവാന്ന് ഏട്ടനും അറിയാം.
അയ്യോ.
ഇതേ നോക്കിയേ, അമ്മ ഞങ്ങളില്ലാത്തപ്പോ ഈ മുറി കയറിയിട്ട് പരിശോധിക്കുന്നതും പുറത്ത് നിന്നിങ്ങനെ ഒളിഞ്ഞ് കേട്ട് നിൽക്കുന്നതൊക്കെ ഏട്ടനും കണ്ടിട്ടുണ്ട്.
അയ്യോ എടാ, എന്തൊക്കെ പറയണം നോക്കടാ ഇത്.
അമ്മ, ഇവളെൻ്റെ ഭാര്യയാണ്. ഞാൻ ഇവളെ സ്നേഹിക്കണേൽ അമ്മയ്ക്ക് എന്താണ് ഇത്ര പ്രശ്നം? എനിക്കൊരു നല്ല ജീവിതം ഉണ്ടാവില്ലെന്നാണോ അമ്മ ആഗ്രഹിക്കണത്?
ഓഹോ, നീയും അപ്പൊ എനിക്കെതിരാണല്ലേടാ? നിന്നെയൊക്കെ രണ്ടിനെയും ഞാൻ പോലീസ് സ്റ്റേഷനിൽ കയറ്റും, നോക്കിക്കോ. ഡി
അമ്മ, അമ്മ അത് ചെയ്യുമെന്ന് എനിക്കറിയാം. അതിലെനിക്ക് ഒരു അത്ഭുതവുമില്ല. കാരണം എൻ്റെ ജീവിതത്തെക്കാളും വലുതാണ് അമ്മയ്ക്ക് മറ്റെന്തൊക്കെയോ. എൻ്റെ ഭാര്യയോട് ഇങ്ങനെ പോര് കാണിക്കാൻ വേണ്ടിയിട്ടാണോ അമ്മ എന്നെ കല്യാണം കഴിപ്പിച്ചത്? പണ്ടൊക്കെ ഞാൻ വിചാരിക്കുമായിരുന്നു ഞാൻ സ്നേഹിക്കും പോലെ എൻ്റെ അമ്മ എന്നെ സ്നേഹിക്കുന്നുണ്ടോ. പക്ഷെ എനിക്ക് തെറ്റി. അമ്മയ്ക്ക് അമ്മയുടെ സ്വാർത്ഥതയാണ് വലുത്.
കരയണ്ട ഏട്ടാ, നമ്മൾ എത്ര ഹൃദയം പൊട്ടി പറഞ്ഞാലും ഈ അമ്മയ്ക്ക് മനസ്സിലാവില്ല. ഇത്രയും മാനസിക പീഡനമൊക്കെ സഹിച്ചിട്ട് നിൽക്കേണ്ട ഗതികേടൊന്നും തൽക്കാലം എനിക്ക് വന്നിട്ടില്ല. ഏട്ടനോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല കേട്ടോ ഞാൻ പോണത്. ഇവിടെ വന്ന അന്ന് തൊട്ട് എനിക്കൊരു മനസ്സമാധാനം കിട്ടിയിട്ടില്ല. അത് ഈ അമ്മ തന്നിട്ടില്ല എനിക്ക്. സഹിക്കുന്നതിനൊരു ലിമിറ്റൊക്കെ ഇല്ലേ?
നിന്നെ ഞാൻ തടയില്ല. കാരണം ഞാൻ എൻ്റെ അമ്മയെ സഹിക്കും പോലെ നിനക്ക് എൻ്റെ അമ്മയെ സഹിക്കേണ്ട ആവശ്യമില്ല. നിനക്ക് പോവാം. നിനക്കൊരു ബെറ്റർ ലൈഫ് ഡിസേർവ് ചെയ്യാം. നിനക്കത് ചൂസ് ചെയ്യാം. അമ്മ, പത്ത് വയസ്സിൽ എൻ്റെ അച്ഛൻ മരിച്ചതിന് ശേഷം അമ്മ എന്ത് കഷ്ടപ്പെട്ടാണ് എന്നെ വളർത്തിയതെന്ന് എനിക്കറിയാം. പക്ഷെ അമ്മ എനിക്ക് എന്തുമാത്രം ട്രോമ നൽകിയിട്ടുണ്ടെന്ന് അമ്മയ്ക്കറിയോ? അമ്മയുടെ ഫ്രസ്ട്രേഷനും സ്ട്രഗിൾസും ഒക്കെ അമ്മ എന്നെ അടിച്ചും പിച്ചിയും തെറി പറഞ്ഞുമൊക്കെയാണ് തീർത്തിട്ടുള്ളത്. അമ്മ എന്നെ ഒന്ന് സ്നേഹത്തോടെ കെട്ടിപ്പിടിച്ചതുപോലും എനിക്ക് ഓർമ്മയില്ല.
പക്ഷെ ആ ട്രോമയ്ക്കിടയിലും ഞാൻ അമ്മയുടെ മനസ്സ് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. വിധവയായ ഒരു സ്ത്രീ വീട്ടുകാരും ബന്ധുക്കളുടെയൊക്കെ ആശ്രയത്തിൽ ഒരു കൊച്ചിനെ വളർത്തിയെടുത്തോണ്ട് വന്ന ഗതികെട്ട അവസ്ഥ ആലോചിച്ചിട്ടാണ് അമ്മയ്ക്ക് ഇത്രയും ഫ്രസ്ട്രേഷനും സ്ട്രഗിൾസും ഒക്കെ ഉണ്ടായത്. അത് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷെ സ്വന്തം മോൻ്റെ ജീവിതം തകർക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. അമ്മ എപ്പോഴെങ്കിലും എന്നെ സ്നേഹിച്ചിട്ടുണ്ടോ? ഏ എപ്പോഴെങ്കിലും ഒരു വാക്കെങ്കിലും സ്നേഹത്തോടെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടോ?
ഏട്ടൻ വിഷമിക്കണ്ട, നമുക്ക് പുറത്തേക്ക് വെച്ചിട്ട് മീറ്റ് ചെയ്യാലോ. ഏട്ടൻ എൻ്റെ വീട്ടിലേക്ക് വരാലോ. അമ്മ എങ്ങനെയാന്ന് വിചാരിച്ചിട്ട് ഞാൻ ഏട്ടനെ ഡിവോഴ്സ് ചെയ്യാനൊന്നും പോകുന്നില്ല. ഞാൻ ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ മാനസിക നില തെറ്റും ഏട്ടാ. കുറച്ച് കഴിഞ്ഞാൽ ഞാൻ പിന്നെ റിയാക്ട് ചെയ്യാൻ തുടങ്ങും. അത് പിന്നെ ഏട്ടന് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല, കുടുംബകലഹാവും. അതുകൊണ്ടാ.
ഒരു നല്ല ജീവിതം കിട്ടിയിട്ട് അതെങ്ങനെയായിപ്പോയല്ലോ ദൈവമേ. അതും എൻ്റെ അമ്മ കാരണം.
അമ്മേ നിന്നെ കണ്ടോ ഏട്ടാ, നമ്മൾ ഇത്രയൊക്കെ പറഞ്ഞിട്ടും അമ്മ വീണ്ടും നിന്ന് ഒളിഞ്ഞു കേൾക്കുക.
എന്തിനമ്മ ഞങ്ങളടുത്ത് ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? ഞങ്ങളെന്താ അമ്മേലെ ശത്രുക്കളാണോ? ശത്രുക്കളടുത്ത് പോലും ആരും ഇങ്ങനെയൊന്നും കാണിക്കൂല. എന്തൊരു അവസ്ഥയാണ് നോക്കണേ ദൈവമേ.
തനിക്ക് കിട്ടാത്ത സ്നേഹം വേറെ ആർക്കും കിട്ടാൻ പാടില്ല എന്ന് ആഗ്രഹിക്കുന്ന കൂട്ടത്തിലാ ഏട്ടന്റെ അമ്മ. ഏട്ടാ, ചില മനുഷ്യരെ നമുക്കൊന്നും പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല, നന്നാക്കാൻ പറ്റൂല. അവർ സ്വന്തമായിട്ട് വിചാരിക്കണം. എനിക്ക് തോന്നുന്നില്ല ഏട്ടന്റെ അമ്മയ്ക്ക് എന്തെങ്കിലും ഒരു തിരിച്ചറിവുണ്ടാവുമെന്ന്.
ശരിയാ, നിങ്ങൾ പറയുന്നതെല്ലാം ശരിയാ. അമ്മയ്ക്ക് അമ്മയുടെ തെറ്റ് മനസ്സിലായി. ഇനി അമ്മ മനസ്സിൽ വെച്ച് ഇങ്ങനെയൊന്നും പെരുമാറില്ല. എൻ്റെ മോള് പോവരുത്. ഇവന്റെ സ്നേഹം എനിക്ക് കുറഞ്ഞു പോകുമെന്ന് കരുതിയാ ഞാൻ ഇങ്ങനെയൊക്കെ കാണിച്ചത്. അമ്മയ്ക്ക് ആണായിട്ടും പെണ്ണായിട്ടും ഇവനൊരാളേ ഉള്ളൂ. ഇവന്റെ സ്നേഹം അമ്മയ്ക്ക് മാത്രം വേണമെന്നുള്ള വാശി കൊണ്ട് അമ്മ ഇങ്ങനെയൊക്കെ കാണിച്ചത്. അമ്മയ്ക്ക് മനസ്സിലായി. എൻ്റെ മക്കൾ എന്നോട് ക്ഷമിക്ക്. ഇനി അമ്മ അങ്ങനെയൊന്നും പെരുമാറില്ല.
സ്നേഹം കൊതിക്കണ ഒരു മനസ്സ് അമ്മയ്ക്കുണ്ടെന്ന് എനിക്ക് അറിയാമേ. പക്ഷെ അതിനെ കൊതിച്ചോണ്ട് മാത്രം കാര്യമില്ലല്ലോ. അത് ഞങ്ങൾ തരുമ്പോ അത് അമ്മയ്ക്ക് മനസ്സിലാവാൻ കൂടി വേണം. അത് കാണാനുള്ള കണ്ണും കൂടി വേണ്ടേ? അമ്മയ്ക്കൊരു കാര്യം അറിയോ? ഏട്ടൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നതാ ഹണിമൂൺ ട്രിപ്പ് പോണോന്ന്. അത് ക്യാൻസൽ ചെയ്തിട്ടിരിക്കുക. എന്തിനാന്നറിയോ? അമ്മ ഒറ്റയ്ക്കാവൂന്നും പറഞ്ഞിട്ട്. ഏട്ടൻ അമ്മേനോട് ഒത്തിരി ഇഷ്ടാ അമ്മ. ഏട്ടൻ അമ്മേനെ മാത്രം സ്നേഹിക്കണമെന്ന് വാശി പിടിച്ചിരിക്കുമ്പോ അമ്മ കുറച്ചെങ്കിലും ഏട്ടനെ തിരിച്ച് സ്നേഹിക്കണം. ഏട്ടൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് അമ്മയുടെ സ്നേഹം. ഞങ്ങൾക്ക് രണ്ടുപേർക്കും അമ്മേനെ ഭയങ്കര ഇഷ്ടമാ. അമ്മ എന്തിനാ ഏട്ടനെ ഇങ്ങനെ സങ്കടപ്പെടുത്തുന്നത്? അമ്മയ്ക്കൊന്ന് ഏട്ടനെ സ്നേഹിച്ചൂടെ?
ഇല്ല, അമ്മ ഇനി ഇങ്ങനെയൊന്നും പെരുമാറില്ല. എന്റെ മക്കൾ എന്നോട് ക്ഷമിക്ക്. എന്റെ അമ്മ അങ്ങനെയൊന്നും കാണിക്കില്ല. ക്ഷമിക്ക്.